എടുക്കട്ടോക്കും കിട്ടിയ രൂപകളാണ് നമ്മള് ചുരുവിച്ചിട്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധം തപ്പണോ അങ്ങനത്തെ കാണിക്കും പിന്നെ ഇതൊരു ആ ഒരു കുടുംബത്തിന്റെ തന്നെയാണ് ഇതാ കുടുംബത്തിന്റെ തന്നെയാണ് മൊത്തം പൈസ കാണിക്കാണെങ്കിൽ തിരിച്ചപ്പഴും ടാ ഇങ്ങോട്ട് ഓൾടാ അല്ലേ അത ഓൾടാ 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 വെച്ചോ ഇന്നെ വെച്ചോ ഞാൻ ഇരിക്കേം ശംഭായിട്ടോ ലൈ ബാക്ക് കൂടി തുറന്നോ കട നമ്മൾ ടോർക്കിക്ക് അപ്പോൾ ഓൾടാ അല്ലേടാ ഇതില് തുറന്നോട്ടോ അതാ കണ്ടോ നടക്ക് നമ്മ നോക്ക നമ്മൾ എന്തെങ്കിലും ഓടാ ഇതില് പൈസ ആ പൈസ കണ്ടോ കണ്ടോ പിന്നെ ഇതിലേക്ക് വന്നിട്ട് ാണ് നമ്മള് കാഡൊക്കെ ആയിരിക്കും എന്തെങ്കിലും ബാങ്ക് രേഖ അതിലുണ്ട് പൈസ എന്തെങ്കിലും ആവശ്യങ്ങൾ ചില പട്ടാണോ ഇത് തുറന്നാണല്ലോ നമ്മൾ ഇത് തൊറന്നല്ലേ ഇല്ല അതുപോലെ ചാവ്യാ ഇതിലുണ്ടാ ഇല്ല സ്വർണത്തിന്റെ എനിക്ക് ഇതിന്റെ ഇതില്ലേ ആ പെട്ടി ഇങ്ങനെ കെട്ടിയോണ്ട് അപ്പൊ തന്നെ